നമസ്കാരം. ഭാരതം എല്ലാ മേഖലയിലും തിളങ്ങുകയാണ്. കഴിഞ്ഞ ദിവസം ഡിജിറ്റൽ മേഖലയിൽ ഇന്ത്യയുടെ മികവ് വ്യക്തമാക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഇപ്പോൾ സർവകാല റെക്കോർഡിലാണ് ഇന്ത്യൻ കയറ്റുമതി എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പാദത്തിൽ രാജ്യത്തിന്റെ കയറ്റുമതി 200 ബില്യൺ ഡോളറായി വർദ്ധിച്ചു. വാണിജ്യ സേവന മേഖലകളിലെ കയറ്റുമതി ജൂണിൽ 65.47 ബില്യൺ ഡോളറായി ഉയർന്നു. 2.56 ശതമാനത്തിന്റെ വളർച്ചയാണ് ജൂൺ മാസത്തിൽ കൈവരിച്ചത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 5 ശതമാനത്തിന്റെ വർധന. വാണിജ്യ സാധനങ്ങളുടെ കയറ്റുമതി ജൂണിൽ 35.20 ബില്യൺ ഡോളറായും ഗതാഗതം, ടൂറിസം, ടെലികമ്മ്യൂണിക്കേഷൻ തുടങ്ങിയ സേവന കയറ്റുമതി 30.27 ബില്യൺ ഡോളറുമായി. മെയ് മാസത്തിൽ വ്യാപാര സേവന മേഖലകളിലെ കയറ്റുമതി 10% വർദ്ധിച്ച് 68.29 ബില്യൺ ഡോളറായിരുന്നു. കഴിഞ്ഞ വർഷം രാജ്യത്തിന്റെ വ്യാപാര സേവന കയറ്റുമതി 778 ബില്യൺ ഡോളറാണ്. കേന്ദ്ര സർക്കാരിന്റെ പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് പദ്ധതി അടക്കം കയറ്റുമതി മേഖലയിലെ സ്ഥാപനങ്ങൾക്ക് ഏറെ പ്രയോജനകരമായി. ചൈന, റഷ്യ, ഇറാഖ്, UAE, Singapore തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതിയിൽ വർധനയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. നടപ്പ് സാമ്പത്തിക വർഷം 800 ബില്യൺ ഡോളറിന്റെ കയറ്റുമതിയാണ് രാജ്യം ലക്ഷ്യം വെക്കുന്നത്. അതേസമയം ഇന്ത്യയിൽ നിന്നുള്ള വാഹന കയറ്റുമതി 2024 ഏപ്രിൽ ജൂൺ പാദത്തിൽ 15.5% ഉയർന്നു. 11.93 ലക്ഷം വാഹനങ്ങളാണ് ഈ കാലയളവിൽ വിവിധ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തത്. മുൻവർഷം ഇതേ കാലയളവിൽ ഇത് 10.32 ലക്ഷം യൂണിറ്റ് ആയിരുന്നു. യാത്രാ വാഹനങ്ങളുടെ കയറ്റുമതി 1.52 ലക്ഷം യൂണിറ്റിൽ നിന്ന് 1.80 ലക്ഷം യൂണിറ്റാണ് ഉയർന്നത്. 19 ശതമാനത്തിന്റെ വളർച്ചയാണ് ഈ വിഭാഗത്തിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കരാറുകളുടെ കയറ്റുമതിയിൽ 19 ശതമാനത്തിൽ വളർച്ചയുണ്ടായപ്പോൾ ആഭ്യന്തര വിൽപ്പനയിൽ 3 ശതമാനത്തിന്റെ വളർച്ചയാണ് ഉണ്ടായിട്ടുള്ളത്. 10.26 ലക്ഷം കാറുകളാണ് ഏപ്രിൽ ജൂൺ കാലയളവിൽ ഇന്ത്യയിൽ വിറ്റഴിച്ചത്. യൂട്ടിലിറ്റി വാഹനങ്ങളുടെ വിൽപ്പന വളർച്ചയാണ് നേട്ടമായത്. SUV വിഭാഗത്തിൽ 18 ശതമാനമാണ് വിൽപ്പന വളർച്ച. ആദ്യ പാദത്തിൽ വാണിജ്യ വാഹനങ്ങളും യാത്രാ വാഹനങ്ങളും ഓട്ടോറിക്ഷകളും ഇരുചക്ര വാഹനങ്ങളും ഉൾപ്പെടെ എല്ലാ വിഭാഗത്തിലുമായി 75.49 ലക്ഷം വാഹനങ്ങൾ നിരത്തിലെത്തിയതായാണ് കണക്ക്. കയറ്റുമതിയിൽ 40.2% വിഹിതവും SUVകളുടേതാണ്. ഇരുചക്ര വാഹന വിൽപ്പനയിൽ 20.4 ശതമാനമാണ് വളർച്ച. 49.85 ലക്ഷം ഇരുചക്ര വാഹനങ്ങളാണ് ഏപ്രിൽ ജൂൺ കാലയളവിൽ വിപണിയിൽ ഇറങ്ങിയത്. സ്കൂട്ടർ വിൽപ്പനയിൽ മാത്രം 28.2% വർധന രേഖപ്പെടുത്തി. എന്നാൽ മുച്ചക്ര വാഹനങ്ങളുടെ കയറ്റുമതിയിൽ കുറവ് സംഭവിച്ചിട്ടുണ്ട്. മുൻവർഷത്തെ ഏപ്രിൽ ജൂൺ പാദവുമായി താരതമ്യം ചെയ്യുമ്പോൾ 3 ശതമാനത്തിന്റെ കുറവാണ് കയറ്റുമതിയിൽ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ വർഷം 73,360 മുച്ചക്ര വാഹനങ്ങൾ കയറ്റി അയച്ചിരുന്ന സ്ഥാനത്ത് ഈ വർഷം ഇത് 71,281ആയി കുറഞ്ഞതായാണ് റിപ്പോർട്ട്. സാമ്പത്തിക മാന്ദ്യത്തെ തുടർന്ന് കഴിഞ്ഞ വർഷത്തെ ഇന്ത്യയിൽ നിന്നുള്ള വാഹന കയറ്റുമതി 45 ലക്ഷം യൂണിറ്റായി താഴ്ന്നിരുന്നു. തൊട്ട് മുൻവർഷം 47.61 ലക്ഷം വാഹനങ്ങൾ കയറ്റുമതി ചെയ്ത സ്ഥാനത്താണിത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.